ഹായ്, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ T and T വ്ളോഗിൻ്റെ എല്ലാവർക്കും ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ Idukki ജില്ലയിലെ thodupuzha യിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ malayinchi എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഗ്രാമത്തിലാണ് നിൽക്കുന്നത്.
malayinchi പുഴയിലെ സിനിമാ സെറ്റുകളെ പോലും വെല്ലുവിളിക്കുന്ന ഒരു അതിമനോഹരമായ കാഴ്ചയിലേക്ക് പോകാം.
ഫാമിലിയായിട്ടൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. ഇതിലേക്ക് നല്ല സ്ഥലം ഇതിൻ്റെ മേളിലുണ്ട്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. ആഴിയാണിത്, പച്ച കളറിലാണിത് കിടക്കുന്നത്. ഇതുണ്ട്, ഇത് മീനിൻ്റെ തീറ്റയാണ്. അതുപോലെ തന്നെ
കൈ കേട്ടോ.
ചെറിയൊരു വെള്ളച്ചാട്ടമാണിത്. ആ ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. അതുകൊണ്ട് ഈ ഒരു മരം വളരെ നല്ലൊരു കാഴ്ചയാണ് നമുക്ക്. ഇതിൻ്റെ അടിയിൽ നല്ല തണലുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കാൻ നിർത്തുന്നതാണ്. കണ്ടോ, നമ്മളാ ഒരു കാഴ്ചയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, നല്ലൊരു കാഴ്ചയാണിത്. അപ്പോൾ ഉല്ലാസം എങ്ങനെയുണ്ട് സ്ഥലം, എങ്ങനെയുണ്ട്?
സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്.
ആ കണ്ടോ, അവിടെ അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ?
ഗുഹകളൊക്കെ പോലെ. അതെ, നമുക്കൊന്ന് പോയാൽ അവിടെ ഒരു ഗുഹ പോലെ സ്ഥലങ്ങളൊക്കെ
ആ ഞങ്ങൾ അവിടം വരെ ഒന്ന് പോയി നോക്കിയാണ്. എങ്ങനെയാണ്, പാമ്പുണ്ടോന്ന് അറിയില്ല.
കുഴിയാണ്.
നോക്കി നോക്കി പോണോ നോക്കി പോണോ. ഇത് കണ്ടോ, എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല മഴക്കാലത്ത് നല്ല വെള്ളം ഇതിലൂടെ വരും. നമുക്ക് മഴക്കാലത്ത് ഒന്നുകൂടെ ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നതായിരിക്കും. നമുക്കറിയില്ല എങ്ങനെയാണ് സ്ഥലങ്ങൾ. കണ്ടോ, ഞാൻ വല്ല ഹോളിവുഡ് സിനിമയിലൊക്കെ കണ്ട പോലെ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഹൊററായിട്ടുള്ള ഒരു മൂഡാണ് ഇവിടെ കിട്ടുന്നത്. ദൈവമേ, പേടിയാവണ്ട്.
പാമ്പൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല.
പാമ്പുണ്ടോ?
എന്തായാലും കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്. പൊന്നെ
വെള്ളം തെറിപ്പിക്കില്ല.
വെള്ളം വെള്ളം തെറിപ്പിക്കില്ലേ? നമുക്ക് കുളിക്കാൻ നേരത്തെ വരാലോ. ഉല്ലാസം തിരിച്ചു പോയാലോ?
തിരിച്ചോ തിരിച്ചോ.
ഓക്കെ, ഞങ്ങൾ തിരിച്ചു പോകണേ. നമ്മൾ കുളിക്കാൻ നേരത്തെ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്തോടെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. ആ ഇതെന്നാ ഇതെന്നാ ഈ കാണിക്കണേ? ഏ എന്താ
പിന്നെ മേലോട്ട്.
കണ്ടോ, നല്ല കുളിക്കാനൊക്കെ പറ്റിയ നല്ല അന്തരീക്ഷമാണ് ഇവിടെ. നല്ല അടിപൊളി വെള്ളമാണ്. നമ്മളിപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ മേളിലേക്കൊന്ന് പോവുകയാണ്. ഇതുവഴി നമുക്ക് പോവാം. ആ ഇവിടെ നല്ല തെളിഞ്ഞ അല്ലേ വെള്ളം. മീൻ കണ്ടോ, മീൻ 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 നല്ല മുഴുത്ത മീനാണ് കേട്ടോ.
ഇപ്പം നല്ല ഒഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ പാഴി പിടിച്ച് കിടക്കുകയാണ്. ഇത് മൊത്തം പച്ച കളറിലാണ് വെള്ളം കിടക്കുന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ മേളിലെത്തി. ആ അതേ നിൽക്കണതാണ് അവർ. എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. ഇവിടെയാണ് നമ്മളാ കയറി എടുക്കാൻ വേണ്ടി തുടങ്ങിയ സ്ഥലം. നല്ല ആഴമുണ്ട് അവിടെ. നല്ല ഹോളിവുഡ് സിനിമകളെപ്പോലും വെല്ലുന്ന സെറ്റാണ് ഇവിടെ. ഉണ്ട് ഇത്രയും വലിയ പാറയൊക്കെ. ഇതിൻ്റെ മുഴുപ്പുണ്ട്, അടിയും തുടങ്ങി വന്നേക്കണതാണ്. താഴെ അവർ കുളിക്കുകയാണ്. കേട്ടോ, ഇത് ഇതിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. സൂക്ഷിച്ചു പോണം. അതുപോലെ ഇതുണ്ട്, നല്ല കുഴിയല്ലേ. നല്ല മഴയുള്ള സമയത്ത് ഈ കുഴിയൊക്കെ നിറച്ച വെള്ളമായിരിക്കും. കണ്ടോ, നമ്മളടുത്തൊരു അതിൻ്റെ മേളിലെ സൈഡിലത്തെ ഒരു കാഴ്ചയാണിത്. ഇപ്പോൾ നല്ലൊരു കാഴ്ചയാണ്. അവിടെ നിന്ന് ഉറവ വെള്ളം ഒഴുകി വരുന്നു. ഇതുണ്ട്, ഒരു വലിയൊരു പാറയുടെ അടിയിലാണിത്. പാറയുടെ മുഴുപ്പുണ്ട്, നീണ്ടു കിടക്കുക. അവിടെ മൊത്തം നല്ല സീനറിയാണ്. ഇവിടെ പതുങ്ങിയിരിക്കുന്ന ഒരു മരണക്കുഴിയാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. ഇതുണ്ടോ, ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കി മിഷൻ വെച്ച് ഉണ്ടാക്കിയ പോലെയാണ് ഈ കുഴി നിൽക്കുന്നത്. ഇതിൻ്റെ അടിയിലേക്ക് പോയാൽ മരണം ഉറപ്പാണ്. ഇതുണ്ട്, ഇവിടെ വരുമ്പോൾ നല്ല എക്കോയുണ്ട്. ഇതിൻ്റെ അടി നല്ല കണ്ടോ, ഈ കുഴിയാണിത്. ഈ കുഴിയുടെ താഴ്ച അങ്ങേ അറ്റത്തേക്ക് കിടക്കുകയാണ്. അപ്പൊ നമ്മളെ സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞു. malayinchi പുഴയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.